നമസ്കാരം, ഞാൻ Lekshmi Kanath. ഭാരതം ആക്രമിച്ച വർഗീയ ഭീകരവാദികൾ പതിനായിരക്കണക്കിന് ക്ഷേത്രങ്ങൾ തകർത്തു. പക്ഷേ മൂന്നേ മൂന്ന് ക്ഷേത്രങ്ങൾ മാത്രമേ ഹിന്ദുക്കൾ മടക്കി ചോദിക്കുന്നുള്ളൂ. കാശി, അയോധ്യ, മധുര. കാരണങ്ങൾ എന്താണ് എന്ന് വ്യക്തമാക്കുന്ന വീഡിയോ ആണിത്. നന്ദി, നമസ്കാരം.
44,000-ത്തോളം ക്ഷേത്രങ്ങൾ ഭാരതം ആക്രമിച്ച വിഗ്രഹ വിരോധികളായ വർഗീയ ഭീകരവാദികൾ തകർത്തു. പക്ഷേ കാശി, അയോധ്യ, മധുര ഇത് മൂന്നും മാത്രമേ ഹിന്ദുക്കൾ മടക്കി ചോദിക്കുന്നുള്ളൂ. കാശി, അയോധ്യ, മധുര എന്നീ മഹാക്ഷേത്രങ്ങൾ തകർക്കപ്പെടുന്ന കാലത്ത് നമ്മൾ ജീവിച്ചിരുന്നുവെങ്കിൽ നമുക്ക് ആ വേദന അറിയുമായിരുന്നു. നമ്മൾ ജീവിച്ചിരിക്കുന്ന സമയത്ത് നമ്മുടെ വീട്ടിൽ ഒരു കൂട്ടം അക്രമികൾ കടന്നു വന്ന് നമ്മുടെ വീടും സ്വത്തുക്കളും എല്ലാം ബലം പ്രയോഗിച്ച് കൈവശപ്പെടുത്തി നമ്മുടെ മാതാപിതാക്കളെയും വേണ്ടപ്പെട്ടവരെയും അവരുടെ കൊള്ളസംഘത്തിൽ നിർബന്ധിച്ച് ചേർക്കുകയും ചെയ്താൽ അത് ആ സമയത്ത് കാണുമ്പോഴുള്ള വികാരമായിരിക്കുമോ? കാലങ്ങൾക്ക് ശേഷം നമ്മുടെ പൂർവികർ അവരുടെ വീട്ടിൽ നടന്ന ഈ സംഭവങ്ങൾ നമ്മളോട് വിശദീകരിക്കുമ്പോൾ? ഇന്ന് അയോധ്യ അടക്കമുള്ള നമ്മുടെ പുണ്യക്ഷേത്രം നമുക്ക് വീണ്ടെടുക്കാനായത് ഈ വേദനകൾ നേരിൽ കണ്ടനുഭവിച്ചവർ അന്നു മുതൽ ആ വേദനകൾ അവരുടെ അടുത്ത തലമുറയിൽ കൂടി അറിയിച്ചുകൊണ്ട് അവരുടെ അവകാശമായ അഭിമാന സ്മാരകങ്ങൾ വീണ്ടെടുക്കാൻ നടത്തിയ ആജീവനാന്ത പോരാട്ടങ്ങളുടെ പൂർത്തീകരണമാണ്. ഉത്തരേന്ത്യക്കാർ നേരിട്ടനുഭവിച്ച ആക്രമണങ്ങളൊന്നും നമ്മൾ മലയാളികൾ ഭാരതമാക്രമിച്ച അറിവും വെളിവുമില്ലാത്ത ഒരു ഗതിയും പരഗതിയുമില്ലാതിരുന്ന അന്നത്തെ ദരിദ്രവാസി വർഗീയ ഭീകരവാദികളിൽ നിന്നും ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടില്ല. 44,000 ക്ഷേത്രങ്ങളോളം ഭാരതമാക്രമിച്ച കൊള്ളക്കാരായ നാശങ്ങൾ നശിപ്പിച്ചു. അതിൽ വെറും 3 ക്ഷേത്രങ്ങൾ മാത്രമേ ഭാരതം മടക്കി ചോദിക്കുന്നുള്ളൂ. മരണത്തെപ്പോലും യജ്ഞമാക്കി മാറ്റാൻ ഹിന്ദുക്കൾ മരിക്കാനായി പോകുന്ന ഇടമായ കാശി, മരിച്ചവർക്ക് വേണ്ടി ഹിന്ദു പ്രാർത്ഥിക്കാൻ പോകുന്ന ഇടമായ കാശി, യുദ്ധമില്ലാത്ത ഇടമെന്ന് ധർമ്മരാജ്യത്തെ വാർത്തെടുക്കാനായി രാജ്യം ഭരിച്ച ധർമ്മവിഗ്രഹമായ ശ്രീരാമ ഭഗവാൻ ജനിച്ച അയോധ്യ, ലോകത്തിന് മുഴുവനും ജീവിതം എങ്ങനെ ജീവിക്കണം എന്ന് പഠിപ്പിച്ച പൂർണ്ണ അവതാരമായ നമ്മുടെ എല്ലാം ഭഗവാൻ ശ്രീകൃഷ്ണ ഭഗവാൻ ജനിച്ച പുണ്യസ്ഥലമായ മധുര. ബാക്കിയൊന്നും ഈ ഭാരതം തിരിച്ചു ചോദിക്കുന്നില്ല. വെറും മൂന്നേ മൂന്ന് പുണ്യക്ഷേത്രങ്ങൾ മാത്രം. ഈ ലോകത്തിലെ ഏതു കോടതിയും എത്ര വർഷങ്ങൾ കഴിഞ്ഞാലും കയ്യേറിയ ഇടങ്ങൾക്ക് മേൽ കൊടുത്തിരിക്കുന്ന കേസിൽ തീരുമാനമുണ്ടാക്കും. എന്നാൽ ഹിന്ദുക്കൾ ആകെ കേസ് കൊടുത്തിരിക്കുന്നത് ഈ 3 പുണ്യസ്ഥലങ്ങൾക്ക് വേണ്ടി മാത്രമാണ്. ചിലരുടെയെല്ലാം ഡ്യൂപ്ലിക്കേറ്റ് പൂർവികർ പിടിച്ചടക്കി ഇന്നും കൈക്കലാക്കി വെച്ചിരിക്കുന്ന അവർക്ക് അവകാശപ്പെട്ടതല്ലാത്ത ഇടങ്ങൾ അവർ മടക്കി കൊടുക്കേണ്ടത് മര്യാദയാണ്. അതവർ ചെയ്താൽ ഭാരതവും അവരോട് അതേ മാന്യത തന്നെ കാണിക്കും. ഷഠനോട് ശാഠ്യം എന്നാണ് പ്രമാണം. ഇങ്ങോട്ട് ശാഠ്യം കാണിക്കാതെ ഇരിക്കുന്നവരോട് അങ്ങോട്ട് ശാഠ്യം കാണിക്കുന്നവർ അല്ല ഹിന്ദുക്കൾ. ലോകത്തിന്റെ അറിവുകളെ മുഴുവനും സമാഹരിച്ച നളന്ദയും തക്ഷശിലയുമൊക്കെ അഗ്നിക്കിരയാക്കുമ്പോൾ നമ്മൾ ജീവിച്ചിരുന്നുവെങ്കിൽ ആ വാർത്തകൾ കേട്ട് നമ്മൾ സ്തബ്ധരായേനെ. 1800 ക്ഷേത്രങ്ങളുണ്ടായിരുന്ന ഹംപി എന്ന മഹാനഗരം തച്ചുടയ്ക്കുന്ന കാലത്ത് നമ്മൾ ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾക്ക് ആ നാശത്തിന്റെ ആഴം അനുഭവിക്കാനാകുമായിരുന്നു. നമ്മൾ ഹിന്ദുക്കളുടെ പ്രധാന പ്രശ്നം നമുക്കുണ്ടായ നഷ്ടങ്ങളുടെ വ്യാപ്തി നമുക്കറിയില്ല എന്നതാണ്. നമ്മുടെ അറിവിനെയും സംസ്കാരത്തെയും ഭാരതീയമായ എല്ലാത്തിനെയും തച്ചുടച്ച വർഗീയവാദമെന്ന ആശയത്തോട് ഒരു ഭാരതീയനും ഒരു കാലത്തും പൊരുത്തപ്പെടാനാകില്ല. ഭാരതം ആക്രമിച്ച ചില ആഗോള വർഗീയ ഭീകരവാദികൾ ഈ ലോകത്തിന് വരുത്തിയ നാശങ്ങളിൽ ഏറ്റവും വലുത് ആ അക്ഷരവൈരികളായ അല്പബുദ്ധികൾ ഭാരതീയമായ അറിവുകളെ മുഴുവനും ചുട്ടരിച്ചു കളഞ്ഞു എന്നതാണ്. നമ്മളെ സംഘി എന്ന് വിളിച്ചോട്ടെ, കൂലി മാധ്യമങ്ങൾ നമ്മളെ നോക്കി നിരന്തരം കുരച്ചോട്ടെ, ഇങ്ങോട്ട് കാണിക്കാത്ത ഒരു മതേതരത്വവും നമുക്കും കാണിക്കേണ്ട കാര്യമില്ല. നമ്മുടെ ഭാരതത്തിന്റെ സ്വത്വത്തെ വീണ്ടെടുക്കുക എന്നത് മാത്രമാവണം ഓരോ ഭാരതീയരുടെയും ലക്ഷ്യം. അതിനായി മാത്രം സദാ ശബ്ദിച്ചുകൊണ്ടിരിക്കുക, പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. കാരണം അതിനാണ് ഈ ഭാരതത്തിൽ ഈശ്വരൻ പോലും പല രൂപത്തിൽ അവതരിച്ചുകൊണ്ടേയിരുന്നതും ഇപ്പോഴും പല രൂപത്തിൽ അവതരിച്ചു കൊണ്ടേയിരിക്കുന്നതും. കൽക്കി അവതാരം ആരാണ് എന്നൊന്ന് ചിന്തിക്കുക. അത് ദ്രുതഗതിയിൽ ചിന്തിക്കുന്ന, ദ്രുതഗതിയിൽ പ്രവർത്തിക്കുന്ന, കുതിരയുടെ ശക്തിയോടെ കുതിക്കുന്ന കലികാലത്തിന്റെ ധർമ്മയോദ്ധാക്കളാണ്. സമ്പത്തുകൊണ്ട് ശക്തിയും ഉണ്ടായിരിക്കണമെന്നും അർത്ഥമുണ്ട് കൽക്കിക്ക്. കൽക്കി പുരാണം പറയുന്നത് ഒന്ന് നോക്കുക. എപ്പോഴും ജയിക്കണമെങ്കിൽ നമുക്ക് അറിവും അർത്ഥവും അഥവാ സമ്പത്തും ഒന്നുപോലെ ഉണ്ടാകണം. പണമില്ലാത്തവൻ പിണം എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. മഹാലക്ഷ്മിയെ പണത്തിന്റെ അഥവാ സമ്പത്തിന്റെ രൂപമായി കണ്ട് ആരാധിക്കുന്ന നമ്മൾ സമ്പത്തിനെയും ധനത്തിനെയും ആഗ്രഹിക്കാനും അതുണ്ടാക്കാൻ വേണ്ടി പ്രവർത്തിക്കുകയും വേണം. കൽക്കി അതിശക്തനും സമ്പന്നനുമായിരിക്കും, ദ്രുതഗതിയിൽ ചിന്തിക്കുന്നവനും പ്രവർത്തിക്കുന്നവനുമായിരിക്കും, എപ്പോഴും ജയിക്കുന്നവനും ധർമ്മിഷ്ഠനുമായിരിക്കുമെന്ന് നമ്മുടെ പുരാണങ്ങൾ പറയുന്നു. സജ്ജനങ്ങളുടെ ദീർഘകാലമായുള്ള കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് ദുഷ്ടന്മാരെയെല്ലാം നിഗ്രഹിച്ച് അഥവാ അറിവില്ലായ്മ ഇല്ലാതെയാക്കി കൽക്കി കലിയുഗത്തിന് അഥവാ അജ്ഞാനത്തിന്റെ ഒരവസ്ഥയ്ക്ക് അന്ത്യം കുറിക്കും. എന്നിട്ട് സജ്ജനങ്ങൾക്ക് പരമമായ സത്യം ഉപദേശിച്ചു കൊടുക്കുകയും സത്യയുഗത്തിന് ആരംഭം കുറിക്കുകയും ചെയ്യും എന്ന് പത്മപുരാണം പറയുന്നതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കേണ്ടത് എന്ന് ഓർത്തു നോക്കൂ. ഇന്ന് ഈ സോഷ്യൽ മീഡിയ യുഗത്തിൽ ഓരോ ഹിന്ദുവും ഒരു ന്യൂസ് ചാനലായല്ലേ മാറുന്നത്? കൂലി മാധ്യമങ്ങൾ പടച്ചുവിടുന്ന നുണകൾ അപ്പപ്പോൾ സോഷ്യൽ മീഡിയ വഴി ദേശസ്നേഹികൾ പൊളിച്ചടുക്കുകയല്ലേ? ഇതല്ലേ സത്യപ്രബോധനം? ഇതല്ലേ അജ്ഞാനാവസ്ഥ എന്ന കലിയുഗത്തിന് അവസാനമുണ്ടാക്കുന്ന ധർമ്മപ്രബോധനം?
നമ്മുടെ ആദരണീയനായ പൈതൃകാചാര്യൻ ഡോക്ടർ എൻ ഗോപാലകൃഷ്ണൻ സാർ എപ്പോഴും പറയും, മഹാവിഷ്ണുവിന്റെ 11-ാമത്തെ അവതാരമാണ് സോഷ്യൽ മീഡിയ എന്ന്. ഇന്ന് ഭാരതം നയിക്കുന്ന നമ്മുടെ പ്രധാനമന്ത്രി മോദിജിയുടെയും അദ്ദേഹത്തിലെ മന്ത്രിസഭയിലെ ഓരോ മന്ത്രിമാരുടെയും വാക്കുകളും പ്രവർത്തനങ്ങളും എത്ര പെട്ടെന്നാണ് ലോകത്തിനു മുന്നിൽ ഭാരതത്തെക്കുറിച്ചുള്ള വീക്ഷണത്തെ പോലും മാറ്റിക്കുവാനായത്. ഭാരതം സാമ്പത്തിക ശക്തിയിൽ സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യമെന്നറിയപ്പെട്ടിരുന്ന ഒരു കാലത്ത് ഭാരതത്തെ അടിമയാക്കി അടക്കി ഭരിച്ചിരുന്ന ലോകശക്തിയായ രാജ്യത്തെ പോലും മറികടന്ന് 5-ാം സ്ഥാനത്തെത്തിയപ്പോഴല്ലേ ഭാരതത്തിന്റെ പ്രഭാവത്തെ ഭാരതത്തിലെ ജനങ്ങൾക്ക് പോലും ബോധ്യമായത്. അതാണ് ധനമെന്ന മന്ത്രത്തിന്റെ ശക്തി. ലക്ഷ്മി ദേവിയുടെ അവതാരമായ പത്മയായിരിക്കും കൽക്കിയുടെ ഭാര്യ എന്ന് കൽക്കി പുരാണം പറയുന്നതിന്റെ അർത്ഥം മനസ്സിലായോ? ധർമ്മം പ്രചരിപ്പിക്കാൻ ഭാരതത്തിന് അറിവ് മാത്രം പോരാ, എന്നാൽ പോലും ധനമില്ലാത്ത അവസ്ഥയിൽ ആണെന്നുള്ള പ്രതീതി ഉണ്ടായിരുന്ന നമ്മുടെ ഭാരതത്തിന്റെ വക്താവായി ഭാരതത്തിന്റെ ആത്മീയ അറിവുകൾ ലോകത്തിന് മുന്നിൽ എത്തിച്ചവരെ പോലും ലോകം ബഹുമാനിച്ചിട്ടുണ്ട്. അതിനുദാഹരണമാണ് സ്വാമി വിവേകാനന്ദനും പരമഹംസ യോഗാനന്ദ, ചിന്മയാനന്ദ സ്വാമി, ഓഷോ, മാതാ അമൃതാനന്ദമയ്യമ്മ, ശ്രീ ശ്രീ രവിശങ്കർ, സദ്ഗുരു ജഗ്ഗി വാസുദേവ് തുടങ്ങി അനേകം അനേകം വിശ്വഗുരുക്കന്മാർ. എന്നാൽ അവരുടെയൊക്കെ അറിവുകളെ ലോകത്തിലുള്ള വിജ്ഞാനദാഹികൾ സ്വീകരിച്ചപ്പോഴും അവരുടെ രാജ്യമായ ഭാരതത്തെ ഇന്നത്തെ പോലെ ലോകം ബഹുമാനിച്ചിരുന്നില്ല. എന്താണ് കാരണം? ഭാരതം അന്നൊരു സാമ്പത്തിക ശക്തി ആയിരുന്നില്ല. പണമുണ്ടാക്കുന്നവന്റെയും ശക്തിയുള്ളവന്റെയും രാജ്യത്തിനാണ് എന്നും വിലയുള്ളത് എന്നുള്ള സാമാന്യ തത്വമാണ് അതിലുമുള്ളത്. നമ്മൾ എത്രയൊക്കെ വീരവാദം പറഞ്ഞാലും നമ്മുടെ എല്ലാം ആഗ്രഹം സമ്പന്നമായ ഒരു ജീവിതമാണ്. എത്രയേറെ സമ്പന്നമാകാൻ പറ്റുമോ അത്രയേറെ സമ്പന്നത ആഗ്രഹിക്കുന്നവരാണ് ഓരോ വ്യക്തിയും ഈ ലോകത്തിൽ. ആ ആഗ്രഹത്തെ നമ്മൾ അംഗീകരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യണം. അതിനെ അപലപിക്കുന്നത് ഭാരതീയമായ സംസ്കാരമല്ല. ധനത്തെ അപലപിക്കുന്നത് മഹാലക്ഷ്മിയെ അപലപിക്കുന്നതിന് തുല്യമാണ്. നമ്മളെ ബഹുമാനിക്കാത്ത, നമ്മളെ ആഗ്രഹിക്കാത്ത ഒരിടത്ത് നമ്മൾ പോകാൻ ഇഷ്ടപ്പെടാത്തതുപോലെയാണ് ധനത്തെ ഇഷ്ടപ്പെടാനും അംഗീകരിക്കാനും ബഹുമാനിക്കാനും ആഗ്രഹിക്കാനും പറ്റാത്ത ഒരിടത്ത് ധനവും എത്തില്ല, അഥവാ ലക്ഷ്മിയും എത്തില്ല. ചില വൈദേശിക സിദ്ധാന്തങ്ങളാണ് ദാരിദ്ര്യത്തെ ആത്മീയത എന്നുള്ള മട്ടിൽ പ്രചരിപ്പിച്ച് ഹിന്ദുവിന്റെ മനസ്സിൽ ധനത്തെ ആഗ്രഹിക്കുന്നത് തെറ്റ്, ധനം നേടരുത് എന്നൊക്കെയുള്ള തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. നമ്മുടെ സകല ഹൈന്ദവ ശാസ്ത്രങ്ങളും എല്ലാ ആഗ്രഹങ്ങളും നേടാനാണ് പഠിപ്പിക്കുന്നത്. യാവത് അർത്ഥപരിഗ്രഹ എന്നാണ് നമ്മുടെ ശാസ്ത്രങ്ങൾ പറയുന്നത്. എന്തെല്ലാം ആഗ്രഹിക്കുന്നുവോ അതെല്ലാം സ്വായത്തമാക്കുക എന്നാണ് ആഹ്വാനം ചെയ്യുന്നത്.
മന്ത്രദ്രഷ്ടാക്കളായ നമ്മുടെ ഋഷീശ്വരന്മാർ വേദങ്ങളിൽ പോലും ദ്രവിണം ച മേ സത്യം ച മേ ശ്രദ്ധാ ച മേ ജഗശ്ച മേ ധനം ച മേ വശശ്ച മേ ത്വിഷിശ്ച മേ ക്രീഡാ ച മേ മോദശ്ച മേ, ഇങ്ങനെ എനിക്കെല്ലാം തരണേ എന്ന് പ്രാർത്ഥിക്കാനാണ് പഠിപ്പിച്ചത്. ഭാരതം ആക്രമിച്ച ചില അക്രമികളുടെ ദരിദ്രവാസി സിദ്ധാന്തങ്ങളെ എന്നു മുതൽ നമ്മൾ അനുകരിക്കാൻ തുടങ്ങിയോ അന്നു മുതലാണ് നമ്മുടെ മനസ്സും ദരിദ്രമായി തുടങ്ങിയത്. ദരിദ്രമായ മനസ്സിൽ എങ്ങനെയാണ് നല്ല പ്രാർത്ഥനകൾ ഉണ്ടാകുക? എങ്ങനെയാണ് നല്ല പ്രവർത്തനമുണ്ടാകുക? നമ്മളത് മാറ്റിയെടുക്കണം. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.